വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ നിലവാരം കുറഞ്ഞിട്ടുള്ള മിനറൽ മിക്സർ അതുപോലൊക്കെ കൊടുക്കുമ്പോൾ സാധാരണ രീതിയിൽ അസ്വാഭാവികമായിട്ട് കൊമ്പും കുളമ്പൊക്കെ വളരുന്നൊരു രീതിയുണ്ട്.
മുറിക്കുമ്പോൾ നമുക്ക്
അത് തീർച്ചയായിട്ടും അവരുടെ വളർച്ചേനെയും അതുപോലെ തന്നെ പ്രൊഡക്ഷനൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും, കുളമ്പിൻ്റെ ഉള്ളിൽ ദശയില്ലാത്ത ഭാഗത്ത് നോക്കി നമ്മൾ നഖം മുറിക്കുന്നത് പോലെ തന്നെ അല്പം ഓ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ദശയില്ല, അത് കൊമ്പ് മാത്രമാണ്. നമ്മളുടെ നഖം കട്ട് ചെയ്യുന്ന അതേ അതേ രീതിയിൽ തന്നെ സിമ്പിളായിട്ട് തന്നെ കിട്ടണം. ഇല്ല, ഇത് ഇങ്ങോട്ട് ഫോക്കസ് ചെയ്ത് ആടിൻ്റെ കൊമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ താഴ്ന്ന് ഈ ഭാഗത്തെ മാംസത്തിലേക്ക് പോകും. കാരണം ഈ കൊമ്പ് അധികം ബലമില്ലാത്ത മിനറൽസിൻ്റെ ഒക്കെ കുറവുള്ളത് കൊണ്ട് തന്നെ അധികം ഷാർപ്പല്ല. അതുകൊണ്ട് ഈ മാംസത്തിലേക്ക് കയറിയിട്ടില്ല. കാരണം ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൽ വന്ന് ഈച്ച മുട്ടയിട്ട് പുഴു വരാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇത് പരമാവധി അവർ തന്നെ കൊമ്പ് ഇടിച്ച് വളക്കും. പക്ഷെ അവരുടെ നിൽക്കുന്ന കൂടും അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിലാണ് കൂടുതലായിട്ട് ഇതുപോലെ വളഞ്ഞ് കയറുക. അപ്പോൾ ഇത്തരം കൊമ്പുകൾ എന്തായാലും നമ്മൾ മുറിച്ച് മാറ്റി വെക്കും. അത് അവരുടെ പ്രൊഡക്ഷനും വളർച്ചക്കൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഫസ്റ്റ് ഇവരുടെ കൊമ്പ് മിനുസമായതുകൊണ്ട് തന്നെ നമ്മളൊന്ന് അതിലൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പാക്സോ ബ്ലേഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് നമുക്കിതുപോലെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അവിടെ ഒന്നൊരു ഗ്രിപ്പ് ഉണ്ടാക്കുക. ആദ്യം ഗ്രിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിപ്പോൾ കൊമ്പിന് ബലക്കുറവൊക്കെ ഉണ്ട്. കാരണം അവർക്ക് കൊടുത്ത് അവരുടെ മിനറൽസിൻ്റെ കുറവും മറ്റൊക്കെ ആയിട്ട് കൊമ്പിന് ബലക്കുറവുള്ളതുകൊണ്ട് തന്നെ നേരത്തെ കാണിച്ച ആടിൻ്റെ അതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ടില്ല. കാരണം മിനുസായിട്ടുള്ളതുകൊണ്ട് ഈ ഗ്രിപ്പ് കിട്ടാനാണ് അടുത്തുനിന്ന് നമ്മൾ ഇതുപോലെ കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വെച്ച് ആ തല നല്ല രീതിയിലൊന്ന് പിടിച്ചോളും.
നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് മൃഗങ്ങളുടെ ആ ഒരു പെയിൻ. കാരണം ഇത്തരത്തിൽ കൊമ്പ് ആഴ്ന്നിറങ്ങി മാംസത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടാകുന്ന മുറിവും അതിൻ്റെ ഒരു വേദന അതവർ തീർച്ചയായിട്ടും അവരുടെ പ്രൊഡക്ഷനും വളർച്ചയ്ക്കൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കൊമ്പും കുളമ്പും പശു ആയിക്കോട്ടെ ആടായിക്കോട്ടെ അവരുടെ പാലുൽപാദനം, പ്രത്യുൽപാദനം, വളർച്ച എല്ലാത്തിനും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈവൻ നമ്മളുടെ ഒരു നഖം അടന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന വേദന എത്രമാത്രമാണെന്ന് അറിയാമോ? അപ്പോൾ അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ളൊരു വേദനയാണ്. ഇവിടെ കണ്ടില്ലേ, ഈ കൊമ്പ് മുട്ടിയ രണ്ട് വശത്തും ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് അല്പം മുമ്പ് മുറിച്ചത് കൊണ്ടാണ് കുറച്ച് കുറവ്, അല്ലായെങ്കിൽ ഈ കൊമ്പ് ഈ മാംസത്തിനകത്ത് താഴ്ന്നു പോകും. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ മുറിക്കാനായിട്ട് ഇത് എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. നിങ്ങൾക്കിതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം.